Bigboss season സെവനെ കുറിച്ച് jaanmoni കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങൾ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബിഗ് ബോസിലെത്തിയ രേണു സുധിയെ അനുകരിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റായ jaanmoni ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. രേണുവിന്റെ ബിഗ് ബോസിലേക്കുള്ള എൻട്രി അനുകരിച്ച് സുധിച്ചേട്ടാ ഞാൻ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് jaanmoniയുടെ വീഡിയോ. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. ഒപ്പം രേണുവിനെ പിന്തുണച്ചും രേണുവിനെ കുറ്റം പറഞ്ഞുകൊണ്ടും ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ സ്വന്തം കാര്യം കൂടി നോക്കണേ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അവരെ പറയാൻ എന്ത് യോഗ്യതയാണുള്ളതെന്ന് മറ്റൊരാൾ ചോദിക്കുകയുണ്ടായി. jaanmoniയുടെ വാക്കുകൾ ഇങ്ങനെ: ലോക്കൽ ആളുകളാണ് ഇത്തവണ ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തിയിരിക്കുന്നത്. മലയാളികളാരും ഇവിടെയില്ലേ? നല്ല നല്ല മലയാളീസിനെ കൊണ്ടുവരണമായിരുന്നു, സുന്ദരന്മാരെ കൊണ്ടുവരണമായിരുന്നു. ലോക്കൽ സാധനങ്ങളെയാണ് ഇപ്പോൾ അവർ കയറ്റി വിട്ടിരിക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് വളരെയധികം വിഷമം വന്നു. ഈ വർഷം ഞാൻ ഷോയിൽ കയറണമായിരുന്നു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേനെ എന്നും jaanmoni പറയുന്നു. ബിഗ് ബോസിനെ കുറിച്ചുള്ള പുതിയ അപ്ഡേഷൻസ് അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.